ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ദിവസത്തിലോട്ട് സ്വാഗതം. അപ്പോൾ അതാ രാവിലെ തന്നെ നിച്ചൂസ് എന്നിട്ട് ബ്രഷൊക്കെ ചെയ്യുന്നുണ്ട്. ബ്രഷ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ വയലിൽ വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോഴാണ് അവളാണെങ്കിൽ എൻ്റെ ഫോൺ മേശപ്പുറത്തിരിക്കണ കണ്ടത്. അപ്പോൾ ചാടിപ്പോയി പിന്നെ അതെടുക്കുകയാണ്. എത്തത്തൊന്നുമില്ല, എങ്ങി പറിച്ചാണ് എടുക്കണത്. അപ്പോൾ അത് അത് എടുത്തോണ്ട് വന്നെന്ന് വെച്ചാൽ രാവിലെ തന്നെ വീഡിയോ വെച്ച് തരാൻ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇനി ഫോൺ കൊടുക്കണ്ടല്ലോ എന്ന് ഓർത്തോണ്ട് ജസ്റ്റ് വിഷയമൊക്കെ പിന്നെ മാറ്റി വിട്ടു, ഫോണൊക്കെ മേടിച്ച് മാറ്റി വെച്ചു. അങ്ങനെ അതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തേച്ചും പറക്കിയിട്ടും ലാസ്റ്റ് ബ്രഷ് ഒറ്റ ഏറാണ് കേട്ടോ താഴത്തോട്ട്. ഇവിടെ നിൽക്കുമ്പോൾ എന്ത് കിട്ടിയാലും ഇപ്പോൾ എറിയാനുള്ളൊരു ത്വരയാണ്. ഏട്ടൻ പറഞ്ഞു നമുക്കൊരു നെറ്റ് അടിച്ചു വയ്ക്കാം, അപ്പോൾ താഴത്തേക്കൊന്നും എറിയത്തില്ലല്ലോ എന്ന്. ഞാൻ പറഞ്ഞു എന്തിനാണ് വെറുതെ കൂട്ടിലിട്ട് വളർത്തണേ, അവൾ എറിയേണ്ട പ്രായമല്ലേ, അവൾ എറിഞ്ഞോട്ടെ എന്ന്. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ പിന്നെ ഇതാ അപ്പം ഉണ്ടാക്കുകയാണ്. അമൃതം പൊടിയും കൊണ്ടുള്ള അപ്പമാണ് കേട്ടോ. അമൃതം പൊടിയും ആട്ടയും കൊണ്ടുള്ള അപ്പമാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതൊന്ന് രാവിലെ ഉണ്ടാക്കി കൊടുത്തു നോക്കിയതാണ്. പിന്നെ നേരെ താഴത്തോട്ട് പോകുന്നു. അല്ല ഒരു സാധനം എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേഗം താഴത്തോട്ട് പോകേണ്ട ആവശ്യമുണ്ടല്ലോ. കാരണം അതിന് വേണ്ടിയിട്ടാണ് അവൾ കൂടുതലും എറിയണത്, താഴത്തോട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ മമ്മിയുടെ കരിമ്പ് മുറിച്ച് കൊടുക്കാൻ പറഞ്ഞ് മമ്മിയുടെ കയ്യിൽ കരിമ്പും കൊണ്ട് കൊടുത്ത് കത്തിയും കൊണ്ട് കൊടുത്ത് ദാ കരിമ്പ് രണ്ടാളും കൂടെ തിന്നുകയാണ് കേട്ടോ. ഞാൻ പിന്നെ പണ്ടേ ഭയങ്കര മടിച്ചായതുകൊണ്ടും ഇത് കടിച്ചിരുന്ന് നീരിറക്കാനുള്ള മടി കൊണ്ട് ഞാനിത് തിന്ന് പരീക്ഷിക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ ഇച്ചിരിസാണെങ്കിൽ ഇച്ചിരി ഇച്ചിരി കടിക്കും, പിന്നെ ഒറ്റ ഏറ് കൊടുക്കും, പിന്നെ അടുത്ത കഷ്ണം തരാൻ പറയും. ഇതൊക്കെ തന്നെയാണ് പരിപാടി. പിന്നെ നേരെ ഒരു കരിമ്പും കഷ്ണം എടുത്തിട്ട് നേരെ ദിവാങ്കോട്ടെ കൊണ്ട് കിടത്തി. കാരണം എനിക്ക് മേളിൽ പോയി എന്തെങ്കിലും പണി ചെയ്യാലോ എന്ന് ഓർത്തു. അങ്ങനെ ആ താഴെ കൊച്ചു ടി വി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊച്ചു ടി വി കണ്ടുകൊണ്ട് കുറേ നേരമൊക്കെ അവിടെ ഇരുന്നോളൂ കേട്ടോ. ആ ടൈം നിച്ചൂസ് അടങ്ങി ഒതുങ്ങി ഇരിക്കുകയാണെങ്കിൽ അപ്പോൾ എനിക്ക് മേളിൽ പോയി ചോറ് കറിയൊക്കെ സെറ്റാക്കാമല്ലോ. കാരണം നമുക്കിനി റബ്ബർ തോട്ടത്തിൽ പോകണം, ആ പേരിനുണ്ടാനുള്ള ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതാ നമ്മളിതാ പിന്നെ ഇതാ നേരെ നിച്ചൂസിനെയും കൊണ്ട് നമ്മൾ മേളിലെ വീട്ടിൽ പോവുകയാണ് കേട്ടോ. കാരണം മമ്മി ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു, മമ്മി ചിറ്റയുടെ വീട്ടിൽ പോയതായിരുന്നു. അപ്പം മമ്മി ഇന്ന് താമസിച്ചാണ് വന്നത്. അപ്പം മമ്മിക്ക് അവിടെ പണികൾ കിടക്കുന്നുണ്ട്. നമ്മൾ മേളിൽ അമ്മയുടെ വീട്ടിൽ നിച്ചൂസിനെ കൊണ്ടു കൊടുക്കാമെന്ന് ഓർത്തു. കാരണം നിച്ചൂസിനെ കൈ പിടിച്ചുകൊണ്ട് പണി ചെയ്യാന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. അവൾ ഇങ്ങനെ ഒരു മിനിറ്റ് ഇരിക്കില്ലാത്തതുകൊണ്ട് അവളിങ്ങനെ ഓടി നടപ്പായിരിക്കും. അപ്പോൾ അവളുടെ കൂടെ തന്നെ ഒരാൾ വേണം. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് മേളിൽ കൊണ്ട് കൊടുത്തോന്ന് പറഞ്ഞിട്ട് നമ്മൾ കണ്ട് നേരെ മേളിലെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
ഹായ് ഏട്ടെ. ഹായ് ഹായ്. നിച്ചു എവിടെ പോവാ? എവിടെ പോവാ? അച്ഛമ്മയുടെ അടുത്ത് പോവാണോ? നിച്ചിൻ്റെ അച്ഛമ്മയുടെ വീട് എവിടെയാ? അതാണോ? അമ്മേന്ന് വെച്ചേ. അമ്മ പൊക്കോട്ടെ, ടാറ്റാ.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെയും വീട്ടിലെത്തി. വീട്ടിലേട്ടനുള്ള ഫുഡ് എടുത്ത് വെച്ചേർന്ന കവറൊക്കെ എടുത്തോണ്ട് നമ്മളിതാ പിന്നെയും നടന്ന് നമ്മളിതാ പറമ്പിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പത്തേന് നല്ല വെയിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. സമയം ഏതാണ്ട് പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നല്ല വെയിലായിരുന്നു. പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നല്ല വെയിലായിരുന്നു. അപ്പോൾ അതാ നമ്മൾ ഇവിടെ നിന്നാണ് പാലൊക്കെ എടുക്കണേ. പാലൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുള്ളൊരു ദൃശ്യമാണ് ഈ കാണുന്നത്. അപ്പോൾ എൻ്റെ കൈ കണ്ടോ, ഇങ്ങനെ നമ്മൾ പാലെടുത്ത് കഴിയുമ്പോഴത്തേനും കൈ ഇങ്ങനെ ഇരിക്കുമല്ലോ. അപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ നിച്ചൂസിന് ഭയങ്കര അറപ്പാണ് കേട്ടോ. നിച്ചൂസ് ഈ ഈ കൊണ്ടേ കഴുകിയിട്ട് വരാനൊക്കെ പറയും ഞാൻ പാലെടുത്തിട്ട് വന്നു കഴിയുമ്പോൾ.
ഏട്ടനെ നോക്കിയുള്ള കാത്തിരിപ്പാണ് ഈ കാണുന്നത്. നല്ല വെയിലായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് രണ്ട് രൂപ വെള്ളം കുടിച്ചില്ലെങ്കിൽ ഒരു സുഖമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്കല്ല, പാലെടുത്ത് കഴിയുമ്പോഴാണ് കേട്ടോ നമ്മൾ വെള്ളം കുടിക്കുന്നത്. എന്നിട്ട് ആ പൂക്കളോടും പൂമ്പാറ്റകളോടൊക്കെ വർത്താനം പറഞ്ഞ് ഏട്ടനെയും കാത്തിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ദാ രണ്ട് പറമ്പിലെയും പാലൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മളിതാ തിരിച്ച് വീട്ടിലോട്ട് പോവുക. അന്നേരം നമ്മൾ നിച്ചൂസിനെ എടുത്തുകൊണ്ട് വന്നു. വീട്ടിൽ വന്ന പാടെ അവൾ കിടന്നുറങ്ങി. അവൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു.
അപ്പോൾ അതാ ഇവിടെ ഞാൻ കുറച്ച് ചീനിയൊക്കെ നട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അത് നോക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. രാവിലെ നമുക്കൊന്നിനും ടൈം കിട്ടിയില്ല. അപ്പോൾ അതാ റോസയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒടിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇത് ആക്ച്വലി രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ ഒടിഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷെ എന്തോ പൂവുള്ള പക്ഷേ പൂവുണ്ടായിരുന്നതുകൊണ്ട് നമുക്കത് വെട്ടിക്കളയാൻ തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ നിൽക്കട്ടെ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോൾ അതങ്ങനെ നല്ലപോലെ വിരിഞ്ഞ് വരുന്നുണ്ട്, സുന്ദരിയായിട്ട് വരുന്നുണ്ട്. പിന്നെ അതാ ഇവിടെ എൻ്റെ വെള്ളക്കാന്താരി ആദ്യമായിട്ട് ഉണ്ടായി നിൽക്കണതാണ് ഈ കാണുന്നത്. വെള്ളക്കാന്താരി അന്നും കൂടി എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. വെള്ളക്കാന്താരി ആദ്യമായിട്ടുണ്ടായതാണ്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. നല്ല വലിയ മുളകാണ് കേട്ടോ ഇത്. ഇതൊക്കെ അതേപോലെ വേറെ വേറെ ചീനികളാണ് കേട്ടോ. പിന്നെ ദാ ഇവിടെ നമ്മളൊരു കോവലിൻ്റെ തണ്ട് കൊണ്ട് നട്ടത് ആ പൊക്കത്തോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. ഇതൊക്കെ അല്ലാത്ത കാന്താരിയാണ്. ഇതൊക്കെ പൂത്ത് വരുന്നതേ ഉള്ളൂ. ചെടിച്ചട്ടിയിലാണ് കേട്ടോ വെച്ചേക്കണേ. ഈ ഒരു കാന്താരി ഞാൻ ഇവിടെ വെച്ചേക്കണേ. നല്ലപോലെ പൂത്തിട്ടുണ്ട്. നല്ലപോലെ പൂത്തിട്ടല്ല കായ്ച്ചിട്ടുണ്ട്. നിറച്ച് കായുണ്ട്. ഇത് ഞാൻ പറിച്ചുകൊണ്ടിരിക്കണതാണ് കേട്ടോ. ഇത് ഞാൻ നട്ടേക്കണ ബക്കറ്റിലാണ്. ഇതിപ്പോൾ കിടക്കണത് കുമ്മായാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ഇഞ്ചിക്കുട്ടന്മാരെ വെച്ചിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ ഉണ്ട്. ഇച്ചിരി മണ്ണൊക്കെ ഇട്ട് കൊടുക്കാറായി. മണ്ണിനി മണ്ണും വളം കൂടെ ഇനി മേളിലിട്ട് കൊടുക്കണം. ഇവിടെ ഉണ്ട് ഒരു വലിയ ഇഞ്ചി.
നേരത്തോട്ട് നമ്മുടെ വീട്ടിലുള്ള ഒരു കറ്ററവാഴയായിരുന്നു ഇത്. അപ്പം നമ്മളിത് വെച്ചേക്കുന്ന സ്നേക്ക് പ്ലാന്റിൻ്റെ അടുത്താണ് കേട്ടോ. ഈ സ്നേക്ക് പ്ലാന്റ് നമ്മൾ നേരത്തെ ബാൽക്കണിയിലായിരുന്നു വെച്ചേരുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് എടുത്ത് മാറ്റി. കാരണം നമ്മുടെ വീട്ടിൽ വന്ന കുറച്ച് പേര് പറഞ്ഞു അതവിടെ വെച്ചാൽ കൊള്ളത്തില്ല, കാരണം ഇത് വിഷമുള്ള ചെടിയാണ്, അപ്പോൾ കുട്ടികളൊക്കെ എടുത്ത് മുറിച്ച് വായിലൊക്കെ ഇട്ടാൽ കൊള്ളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മാറ്റി. കാരണം നിച്ചൂസൊക്കെ ബാൽക്കണിയിൽ എപ്പോഴും വരുന്നതാണല്ലോ. അപ്പോൾ ഇനി നമ്മൾ കാണാണ്ടെങ്ങാനും വായിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സെറ്റാവില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് മാറ്റി കേട്ടോ. അപ്പോൾ അതാ ഈ കറ്ററവാഴ ഇങ്ങനെ മുറിച്ച് മുറിച്ച് തലയിൽ തേക്കാനാണ്. തലയിൽ താരനുണ്ടാകുമ്പോൾ കാണുന്ന ഒരു പ്രതിഭാസമാണ് ഈ കറ്ററവാഴ തേക്കൽ. അല്ലാത്തപ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്. പിന്നെ താരനായെന്ന് തോന്നുമ്പോൾ വേറെ വഴിയില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തേച്ചുകൊണ്ടിരിക്കും കേട്ടോ. നമ്മൾ സ്പൂൺ എടുത്തിട്ട് കറ്ററവാഴയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ജെല്ലെടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസമൊക്കെ ഇരിക്കുന്നുണ്ടോ പറയണേ. പിന്നെ നമുക്കിത് കറ്ററവാഴ ജെല്ലായിട്ട് നമുക്ക് മേടിക്കാനും കിട്ടും. പക്ഷെ നമ്മളങ്ങനെയൊന്നും ചെയ്യാറില്ല. കാരണം നമുക്കതിനെ പറിച്ചെടുക്കാനുള്ളപ്പോൾ നമ്മൾ പിന്നെ പൈസയും കൊടുത്ത് അങ്ങനെ മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് നല്ല നാച്ചുറൽ സാധനം ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ. ഞാനപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കറ്ററവാഴ എണ്ണയൊക്കെ കൂടെ കൂടിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ തേക്കും കേട്ടോ.
പിന്നെ തേങ്ങ പത്തരച്ചാലും താളല്ലേ കറി നിൽക്കണ എന്നൊക്കെ ചെയ്താൽ എൻ്റെ മുടി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇരിക്കുകയുള്ളൂ. അന്നേരമാണ് നമ്മുടെ കലണ്ടർ കണ്ണിപ്പെട്ടത്. കഴിഞ്ഞ കൊല്ലം നമ്മൾ ഇതുണ്ടാക്കണല്ലേ, കഴിഞ്ഞ കൊല്ലം ഈ കൊല്ലമല്ലേ നമ്മൾ ഇതുണ്ടാക്കണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്പൂരിക്ക് കലണ്ടർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതാ ഇനി നമുക്ക് അടുത്ത കലണ്ടർ ഉണ്ടാക്കണം. അപ്പോൾ ഈ കൈ കൊണ്ട് അങ്ങേ കാണിക്കണ വേറൊന്നിനുമല്ല, ഉമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അച്ചായി ചെത്താൻ പോവാണ്. അപ്പോൾ പോയപ്പോൾ അവൾ കരഞ്ഞൊന്നുമില്ല. താഴെ വഴിയിലെത്തുമ്പോൾ അവളിങ്ങനെ ഒച്ചയെടുക്കും, അവൾക്ക് ഉമ്മ കൊടുക്കാൻ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ദാ താഴത്തോട്ടുള്ള ഓട്ടമാണ് ഈ കാണുന്നത്.
നേരമില്ലാത്തണ്ട. ഉം. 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 പോരെ? ആ. ആ. ആ.
എല്ലാ ദിവസവും കുറച്ച് നേരം ഇങ്ങനെ കാട്ടിക്കൂടെയും പറമ്പിക്കൂടെയും പുല്ലിക്കൂടെയൊക്കെ നടന്നില്ലെങ്കിൽ ഒരു സുഖമില്ല കേട്ടോ. അപ്പോൾ അതാ ഈ തല്ലിക്കൊല്ലാണ് കാണിക്കണ, വേറൊന്നുമല്ല, തൊട്ടാവാടിയിലെ കാണിച്ചു കൊടുത്താണ്. അതിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ വാടി പോകുന്നൊക്കെ. അപ്പോൾ അതായത് തല്ലിക്കൊല്ലാൻ മാത്രമാണ് അടിക്കണത്. പിന്നെ ഇതാ തുണി അലക്കാനുള്ള പരിപാടിയാണ്. ഈ ടൈം അമ്മ നിച്ചസിന് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. നിച്ചസ് എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കില്ല. അതുകൊണ്ട് ആ ടൈം ഞാനിങ്ങ് കയറി പോരും, എൻ്റെ പണികൾ ചെയ്യും. അങ്ങനെയാണ് കേട്ടോ എല്ലാ ദിവസവും കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാം തുണി അലക്കും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഞാൻ താഴത്തോട്ട് ചെന്നു. അന്നേരം എന്താ ഈ സന്തോഷം വേറൊന്നുമല്ല, അച്ഛൻ വന്നതിൻ്റെ സന്തോഷമാണ്. അച്ഛൻ രാവിലെ വെട്ടാൻ പോയിട്ട് നിച്ചൂസ് ഉച്ചയ്ക്കൊന്ന് കൊണ്ടുവിടാൻ വന്നപ്പോൾ കണ്ടാണ്, പിന്നെ കണ്ടില്ലായിരുന്നു. അപ്പോൾ അതാ വന്നപ്പോൾ എന്താ കപ്പ് പുറത്തൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് ഈ കാണുന്നത്. അച്ചക്കുട്ടി ആയതുകൊണ്ട് തന്നെ അച്ഛ വന്നാലും പോയാലും ഒക്കെ പോയി കഴിഞ്ഞാൽ അവൾ ഭയങ്കര കരച്ചിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഏട്ടനാണെങ്കിൽ നിച്ചൂസിനെ കാണാണ്ടാണ് പോണത്. സമയം അപ്പം തന്നെ വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷീറ്റ് അടിക്കണ സമയം ആയതുകൊണ്ട് ഏട്ടന് ഷീറ്റ് അടിക്കാൻ പോണായിരുന്നു. പക്ഷേ നിച്ചൂസ് ആണെങ്കിൽ അപ്പം തന്നെ പിന്നെ ബഹളം തുടങ്ങുന്നുണ്ട്. പിന്നെ ഞങ്ങളും താണ്ടേ കൂടെ പോന്നു. അങ്ങനെ ദാ നമ്മളിപ്പോൾ പാറമടയിലാണ് കേട്ടോ. അപ്പോൾ ഇനി ഷീറ്റ് അടിച്ച് കഴിയണ വരെ സമയം സ്പെൻഡ് ചെയ്യണമല്ലോ. അപ്പോൾ അതാ അതിലിതിലെ ഓരോന്നൊക്കെ പുല്ലും കായൊക്കെ പറിച്ച് പിന്നെയും നമ്മൾ താണ്ടേ ഇവിടുത്തെ കൂടെ നടക്കുകയാണ്.
ഈ ഒരു ചെടിയുടെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമ്മൾ ചെറുപ്പത്തിൽ ഇങ്ങനെ കയ്യിൽ അച്ചൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരുന്ന ആ ഒരു ചെടിയാണല്ലോ. അപ്പോൾ നിച്ചൂസ് ഇത് ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാനവിടെ ചെന്നപ്പോൾ ഇത് കണ്ടത്. അപ്പോൾ വേഗം തന്നെ താണ്ടെ കയ്യിൽ അച്ച് കുത്തി കൊടുത്തു. അന്നേരം അവൾ അടുത്ത കൈയും കാണിക്കുകയാണ് കേട്ടോ, അടുത്ത കയ്യിലും കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ അടുത്തത് ചെടിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതും പറിച്ചിട്ട് അടുത്ത കയ്യിലും വെച്ച് കൊടുത്തു. പിന്നെ അവൾക്ക് വേണ്ടത് ഉള്ളം കയ്യിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയില്ല, ഇനി ഉള്ളം കയ്യിൽ വേണ്ട, ഈ രണ്ട് കയ്യിലും മതി എന്ന് പറഞ്ഞു. നിച്ചൂസിനെ അറിയുന്നവർ പറയും നിച്ചൂസ് ഭയങ്കര കുറുമ്പിയാണല്ലോ, ഒരു മിനിറ്റ് അടങ്ങിയിരിക്കില്ലെന്നൊക്കെ. പക്ഷെ അവർ ഈ ഒരു പ്രായമല്ലേ, അവരിങ്ങനെ പാറി പറന്ന് നടക്കട്ടെ എന്ന് ഞാനും ഓർക്കും കേട്ടോ. ഫോൺ കൊടുത്താൽ ഏത് കുട്ടീനെ പോലെ തന്നെ നിച്ചൂസും അടങ്ങി ഒതുങ്ങി മുറിക്കുള്ളിലിരിക്കും. പക്ഷെ എന്താ എനിക്കെന്തോ അങ്ങനെ എന്തോ എപ്പോഴും കൊടുക്കാനൊന്നും തോന്നുന്നില്ല. പക്ഷെ ഞാൻ അവൾക്ക് ലിമിറ്റഡ് ടൈം ഞാൻ ഫോണിൽ കൊടുക്കാറുണ്ട്. അവൾ വീഡിയോസ് കാണും, കാർട്ടൂൺസ് കാണും, അതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പക്ഷേ ആ ഒരു ടൈമിൽ അവൾക്ക് പുറത്ത് നടക്കണേ അറിയാനൊന്നും ഇഷ്ടമല്ല. നമ്മൾ വിളിച്ചാൽ വിളിയാക്കാൻ പോലും ഒരു ശ്രദ്ധ ഉണ്ടാവില്ല. അവൾ ഫോണിൽ അങ്ങോട്ട് മുഴുകിയിരിക്കും. അപ്പോൾ ഞാൻ ഓർക്കും അതിനേക്കാളൊക്കെ എത്രയോ ബെറ്ററാണ് ഇങ്ങനെ പുറത്തോട്ടിറങ്ങി പൂവും പൂമ്പാറ്റയെല്ലാം. എനിക്കെപ്പോഴും പൂവെന്ന് പറയുമ്പോൾ കൂടെ പൂമ്പാറ്റയും വരും, എന്താണെന്നറിയത്തില്ല. ഇങ്ങനെ പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കട്ടെ, അവർ ഓടിക്കളിച്ച് നടക്കട്ടെ. പിന്നെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഇതാണെന്നാണ് കേട്ടോ പറയണത്. ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ കാണാറുണ്ട് കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ കുറിച്ചൊക്കെ ആയിട്ട്. നമ്മൾ പിന്നെ അവിടുന്ന് നേരെ ഇതാ പാറ വരെ വന്നതാണ്. അപ്പോൾ ഇവിടെ വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് നിച്ചസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങോട്ട് തന്നെ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ ഇവിടെ കൊണ്ടുവരും. അപ്പോൾ ഈ നോക്കി നിൽക്കണ എന്താ വെച്ചാൽ
അത് കൂടെ വേറെ പിള്ളേരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർക്ക് ഇങ്ങനെ വന്നിരിക്കും വൈകുന്നേരങ്ങളിലൊക്കെ. നല്ല രസമാണ് എല്ലാവരും കൂടി കൂടി വർത്താനം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പിന്നെ അങ്ങനെ ഇരിക്കാൻ സമയമില്ല. നമ്മൾ പിന്നെ ഓടുന്ന ആൾക്കാരായതുകൊണ്ടും പുറകെ ഓടേണ്ട അവസ്ഥ വരുന്നത് കൊണ്ടും നമ്മളിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരിക്കും. എന്നിട്ട് നമ്മളത് തിരിച്ച് വീട്ടിൽ പോരും കേട്ടോ. അങ്ങനെ നല്ല രസമാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. രാത്രിയും കൂടി ആയി കഴിഞ്ഞാൽ നല്ല ലൈറ്റൊക്കെ ആയിട്ട് തൊഴുവായിട്ടാണ് മൊത്തം കാണാൻ. അപ്പം ഫുൾ ലൈറ്റൊക്കെ ആയിട്ടാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ദാ ഇവിടെ ഒരു കുഞ്ഞു പെട്ടിക്കടയുണ്ട്. ഇവിടെ അങ്ങനെ ഒത്തിരി കുറച്ച് മിഠായിയും അങ്ങനെ ബിസ്ക്കറ്റ് അങ്ങനെ സംഭവങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ജ്യൂസൊക്കെ ഉണ്ടെന്ന് വെച്ചപ്പോൾ ജ്യൂസൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. നേരത്തെ അവിടെ മറ്റേ ജ്യൂസൊക്കെ കിട്ടുമായിരുന്നു. അപ്പോൾ നമ്മളിതാ വീട്ടിൽ വന്നിട്ട് ഇതാ നിച്ചൂസിന് കുറച്ച് നേരം ഇന്ന് ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം ഫോണൊക്കെ കൊടുത്ത് ഗെയിമൊക്കെ കളിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഇതാ സമയം രാത്രി ഒമ്പതര കഴിഞ്ഞു. അപ്പോൾ ദാ നിച്ചൂസ് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ എൻ്റെ അടുക്കള പണിയിലോട്ട് തുടങ്ങുകയാണ്. ദാ ഇറച്ചിക്കറി ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് സവോള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കറി ഫുൾ ഉണ്ടാക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഉണ്ടാക്കി കഴിയണ വീഡിയോ പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ടൈമൊക്കെ ആയപ്പോൾ തന്നെ എൻ്റെ എനർജി ലെവൽ ഫുള്ള് താഴത്തോട്ട് പോയി കേട്ടോ. അപ്പോൾ ദാ എൻ്റെ എനർജി ബൂസ്റ്ററായ നമ്മുടെ ബിസ്ക്കറ്റും ചായയൊക്കെ വന്ന് കുടിച്ച് ഞാൻ ദാണ്ട് ഇവിടെ ഇരിക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് ഇവിടെ ഇരുന്നാലാണ് എനിക്കിനി ഓക്കെ ആവത്തുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് നമ്മളിനി നേരെ അടുക്കളയിലോട്ട് പോകുന്നു. അടുക്കളയിലോട്ട് പോകുന്നിട്ട് നമ്മളിത് സവോള നമ്മൾ ഇറച്ചിക്കറിക്കായിട്ട് തൊലി പൊളിച്ച് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഈ ഒരു പാത്രത്തിനകത്തേക്ക് ആക്കിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കും, നമ്മൾ ചെടിക്കൊക്കെ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ ചോറുണ്ട്, പിന്നെ ഇറച്ചിക്കറി എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചു. നാളത്തേക്കാണല്ലോ ഇത് ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ ചോറുണ്ട വീഡിയോയും കുക്കിംഗ് ചെയ്ത വീഡിയോയൊന്നും കൂടുതൽ ഉൾപ്പെടുത്താത്തത് എന്താ വെച്ചാൽ വീഡിയോ ഒത്തിരി ലോങ് ആയി പോകണ്ടല്ലോ എന്ന് ഓർത്താണ് കേട്ടോ. പിന്നെ ഇതായിട്ട് നമുക്ക് പണി കിടക്കണം എന്താ വെച്ചാൽ പാത്രം കഴുകി വെക്കലാണ്. എല്ലാ പണിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാത്രം കൂടെ കഴുകി വെച്ച് കഴിഞ്ഞാലാണ് മനുഷ്യനൊരു സമാധാനം ആവത്തുള്ളൂ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് അത്രയും ഈസി ആകുമല്ലോ എല്ലാം കഴുകി വെച്ചിട്ട് കിടക്കുവാണെങ്കിൽ. ചില ദിവസം എനിക്ക് ഒട്ടും വയ്യാത്ത ദിവസം ഞാനങ്ങനെ ചെയ്യില്ല കേട്ടോ. കാരണം നമ്മൾ ഈ രാവിലെ വെളുപ്പിന് തുടങ്ങിയ പരിപാടി നമ്മൾ ഈ പാതിരാത്രി വരെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഇടപാട് തിരിയും. അപ്പം നല്ല മൂടൊക്കെയുള്ള ദിവസമാണെങ്കിലാണ് ഞാനിങ്ങനെ എല്ലാം ചെയ്തിട്ട് കിടക്കുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ രാവിലെ നേരത്തെ നിന്നിട്ട് ചെയ്യാൻ വേണ്ടി നോക്കൂട്ടോ. അങ്ങനെ നമ്മുടെ ഒരു ദിവസം ഇവിടെ തീരുകയാണ്. അപ്പോൾ ഡെയിലി my life ചെയ്യാമെന്ന് വെച്ചിട്ട് നമുക്ക് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ തോന്നുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോസ് ഒന്നും എടുക്കത്തില്ല, എനിക്ക് മടിയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ കമൻറ്റൊക്കെ ഇടുമ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പോൾ ആ ചേച്ചിയെന്ന് തോന്നുന്നു നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റിച്ചിങ് വീഡിയോയും കൂടെ കൂടെ ഉൾപ്പെടുത്താവോ എന്ന്. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് മാത്രമായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് വലിയ സ്റ്റിച്ചിങ് ഒന്നും അറിയില്ലെന്ന് പറഞ്ഞെങ്കിലും നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ ചെയ്യണമല്ലോ, അങ്ങനെ നമ്മൾ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ആ ഒരു മെറ്റീരിയൽ എടുത്ത് ഇന്ന് തന്നെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നാളെ ഒരു ഫ്രോക്ക് നൈറ്റ് തയ്ക്കാമെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണല്ലോ വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.